സാമൂഹിക പ്രവർത്തകരെ അപമാനിച്ച് ബി ജെ പി. മേധ പട്കർ, പ്രകാശ് രാജ് ഉൾപ്പെടെ ഉള്ളവരെ ക്ഷണിച്ചു വരുത്തിയ ശേഷം parliamentary standing committee B J P അംഗങ്ങൾ ബഹിഷ്കരിച്ചു. Panchayati Raj and rural development standing കമ്മിറ്റിയാണ് ബഹിഷ്കരിച്ചത്. ബി ജെ പി ആവശ്യത്തിന് പിന്നാലെ സ്പീക്കർ ഇടപെട്ട് കമ്മിറ്റി പിരിച്ചുവിട്ടു. അതേസമയം സാമൂഹിക പ്രവർത്തകരെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് ശരിയല്ലെന്ന് കെ രാധാകൃഷ്ണൻ എം പിയും പ്രതികരിച്ചു.
മേധ പട്കർ, അതുപോലെ പ്രകാശ് രാജ് ഉൾപ്പെടെയുള്ള നിരവധി ആളുകളെയാണ് ക്ഷണിച്ചിരുന്നത്. അവർ രാഷ്ട്രത്തിൻ്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ പങ്കെടുപ്പിച്ചുള്ള യോഗത്തിൽ ഞങ്ങൾ പങ്കെടുക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അപ്പോൾ കോറമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും ആ കമ്മിറ്റി പിരിച്ചുവിടാൻ പറയാൻ യാതൊരു തരത്തിലുള്ള അവകാശമില്ല. കാരണം എന്ന് വെച്ചാൽ പതിനേഴ് ഇരുപത്തിരണ്ട് പേരിൽ പതിനേഴ് പേരും അതിൻ്റെ അറ്റൻഡൻസ് രജിസ്റ്റർ ഒപ്പിട്ടതാണ്. അപ്പോൾ അസാധാരണമായൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ നിലവിലുള്ള ജനാധിപത്യ സംവിധാനങ്ങൾ അല്ലെങ്കിൽ പാർലമെൻ്ററി സംവിധാനങ്ങൾ എങ്ങനെ ഹൈജാക്ക് ചെയ്യപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണെന്ന് കണ്ടത്.
സ്വാതി സന്തോഷ് ചേരുകയാണ്. സ്വാതി, കെ രാധാകൃഷ്ണൻ എം പി പറയുന്നത് പോലെ ബി ജെ പിയുടെ താല്പര്യത്തിനനുസരിച്ച് പൂർണ്ണമായും വഴങ്ങുകയായിരുന്നു സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
ഇന്ന് ചേർന്ന Panchayat Raj and rural development standing കമ്മിറ്റിയിലാണ് ഇത്തരത്തിൽ സാമൂഹ്യ പ്രവർത്തകരെ അപമാനിച്ചുകൊണ്ടുള്ള നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മേധ പട്കർ, പ്രകാശ് രാജ് എന്നിവർ ഈ എൻ ജി ഒ അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തക പ്രതിനിധികളുടെ ഭാഗമായാണ് ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ ഇവർ ദേശീയ വികസനത്തിന് എതിരാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യോഗം ബഹിഷ്കരിക്കാൻ വേണ്ടി അഞ്ചോളം വരുന്ന ബി ജെ പിയുടെ നേതാക്കൾ തീരുമാനിച്ചത്. അതിന് പിന്നാലെ തന്നെ ഈ വിഷയത്തിൽ സ്പീക്കർ ഇടപെടുകയും ഖോറം തികഞ്ഞില്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യോഗം പിരിച്ചുവിടുകയുമായിരുന്നു. എന്നാൽ സാമൂഹ്യ പ്രവർത്തകരെ അപമാനിക്കുന്ന നീക്കമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ബി ജെ പിയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ജനാധിപത്യപരമായ അവകാശത്തെയാണ് ഇതിലൂടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത് എന്നടക്കമുള്ള പ്രതിഷേധം പ്രതിപക്ഷ പാർട്ടികൾ ആ യോഗത്തിൽ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചോളം വരുന്ന എം പിമാരാണ് ഇത്തരത്തിൽ യോഗം ബഹിഷ്കരിക്കുന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അസിത.
ശരി, സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.